ദൈവം പണി കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതേപോലെ പണി കൊടുക്കണം, ഇതേപോലെ 8ന്റെ പണി കൊടുക്കണം. ഇപ്പൊ ലോകം മൊത്തം കണ്ട് ആകെ വൈറലായി, ആകെ നാണക്കേടായി, ചിലപ്പോൾ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും. ഈ ഒരു സംഭവം നടക്കുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അതായത് തിരൂര് മീൻ മാർക്കറ്റിന്റെ അടുത്തുള്ള ഒരു ചായക്കടയാണത്. അവിടെ ഒരു ബോക്സ് ഉണ്ട്, അതായത് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ട് പൈസ ഇടുന്ന ഒരു ബോക്സ് ഉണ്ട്. അതാണ് ഈ ഒരു വിരുദ്ധൻ അടിച്ചു മാറ്റിയത് കേട്ടോ. ഇപ്പൊ ഇത് ലോകം മൊത്തം വൈറലാണ്. ഈ ഒരു വീഡിയോ ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ പറയുന്ന വ്യക്തി ചായ കുടിച്ചിട്ട് അവിടെ വരിക. ഇപ്പൊ നോക്കൂ, ആ ബോക്സ് അവിടെ അടിച്ചു മാറ്റിയതാ. മൂപ്പരെ ആ ഒരു കീശയ്ക്ക് ഇട്ടിട്ട് ആള് ഒന്നും സംഭവിക്കാത്ത പോലെ, ഒന്നും നടക്കാത്ത പോലെ ആ പറയുന്ന ചായക്കടക്കാരന് പൈസയും കൊടുത്തിട്ട് ആള് കൂളായിട്ട് വരികയാണ്. ഇതാണ് ഈ ഒരു വീഡിയോ. ഇത് ദൈവം കൊടുത്ത പണി തന്നെയാണ് കേട്ടോ. ചില ആളുകൾക്ക് പറയും ദൈവത്തിന് പിന്നെ അതല്ല പണി എന്നുള്ളത്. അത് നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. അതിൽ ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. കാരണം ആ പറയുന്ന വ്യക്തി അവിടെ ക്യാമറ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടില്ലല്ലോ. ഉണ്ട് എന്ന് അറിഞ്ഞിക്കണമെങ്കിൽ ആ ആള് അടിച്ചു മാറ്റുള്ളത് ക്യാമറ ഇല്ല എന്നുള്ള ബോധത്തോടു കൂടിയാണ്. അപ്പൊ ഇത് ദൈവം കൊടുത്ത പണി തന്നെയാണ്. ഇനി നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞാലും ഇവനൊക്കെ ഇതിനെക്കാട്ടി നല്ലത് തീട്ടം വാരിക്കാണ്ട് തിന്നണതാണ്. എന്തായാലും നിങ്ങൾക്കും അഭിപ്രായം പറയാം.